കടൽ മാർഗം ISRAEL ഇന് നേരെയുള്ള ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത ഭീകരരെ ലക്ഷ്യമിട്ട് ISRAEL സൈന്യം നടപ്പിലാക്കിയ ഓപ്പറേഷനിൽ HAMAS ഇന്റെ ആറ് കൊടും ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയിലെ നേവൽ കമാൻഡറായ Rahab Abu Suhaiban, Central Naval Force Commander Jamal Al Baba, വടക്കൻ ഗാസയിലെ naval force commander Rami Salah, Gaza സിറ്റിയിലെ നാവികസേന success to the commander Ahmed Ali, തെക്കൻ ഗാസയിലെ റാഫയിലെ നേവൽ കമാൻഡർ മുഹമ്മദ് കഷ്ട, ഖാൻ യൂനീസിൽ പ്രവർത്തിക്കുന്ന നേവൽ കമാൻഡർ ഒമർ അബു ജലാലാഹ് എന്നിവരെയാണ് ISRAEL വധിച്ചത്. ഇവർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവരാണെന്ന് I D F കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു നടപടി. കൂടുതൽ ഭീകരാക്രമണങ്ങൾ തടയുന്നതിന്റെ ഭാഗമായാണ് ISRAEL പ്രതിരോധ സേനയും I S എയും ചേർന്നൊരു സൈനിക നടപടി HAMAS ഇന്റെ നേവൽ വിഭാഗത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി HAMAS ഇന്റെ കടലിലെ നീക്കങ്ങൾ, കടൽ യാത്രയ്ക്കായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, നേവൽ ആയുധ സംഭരണശാലകൾ, മറ്റു ഭീകര കേന്ദ്രങ്ങൾ എല്ലാം ISRAEL ഇന്റെ നിരീക്ഷണത്തിലായിരുന്നു. അതേസമയം ISRAEL ജനതയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും ISRAEL ഇനെയും രാജ്യ അതിർത്തിയെയും തീവ്രവാദ വിരുദ്ധവും ഭീകരരുടെ ഭീഷണി ഇല്ലാതാക്കുന്നതിലേക്ക് ഈ മുന്നേറ്റങ്ങൾ സഹായിക്കുമെന്നും ഓപ്പറേഷൻ സ്വാർഡ്സ് ഓഫ് അയണിൽ ഇപ്പോൾ നടത്തിയ ഓപ്പറേഷൻ വലിയൊരു വിജയമാണെന്നും ISRAEL പ്രതിരോധ സേനാ വക്താവ് ചൂണ്ടിക്കാണിക്കുന്നു. International desk, Shekinah news.